നമസ്കാരം, Malayalivartha Inside സ്വാഗതം. RAHUL mamkoottathil ഇതാ അറസ്റ്റിൽ. മലയാളികൾ ഇതാ കാത്തിരിക്കുകയാണ് അത്തരം വാർത്തകൾ വരാനായി. അല്ല, കാരണം സാധാരണക്കാരായ മനുഷ്യർക്ക് എല്ലാവർക്കും അറിയാം ഇത് പൊളിറ്റിക്സ് സ്റ്റണ്ടാണ് എന്നുള്ള കാര്യം. കാരണം ഇത്രയും നാളും ഇല്ലാത്ത പരാതി എവിടെ നിന്ന് വന്നു എന്നാണ് ചോദ്യം. പക്ഷെ അപ്പോഴും കഴിഞ്ഞ ദിവസം പുറത്തു വന്ന യുവതിയുടെ ശബ്ദരേഖ കേൾക്കുമ്പോൾ, ശബ്ദ സന്ദേശങ്ങൾ കേൾക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ കണ്ണീരോടെ അല്ലാതെ അല്ലെങ്കിൽ നമുക്കൊരു വിഷമം തോന്നുന്നുണ്ട്. ആർക്കും ആ ഒരു ഗതികേട് വരരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. പരാതിക്കാരിക്കെതിരെ പറയുന്ന വീഡിയോയ്ക്കെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്ത് തുടങ്ങിയിട്ടുണ്ട് എന്നൊരു അറിയിപ്പ് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ RAHUL Easwarൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോയെക്കുറിച്ച് പറയണമെന്നുണ്ട്. പക്ഷേ കേസ് വരാനുള്ള സാധ്യതയുള്ളതിനാൽ തന്നെ നിയമപരമായുള്ള പോരാട്ടത്തിന് പോകേണ്ടതില്ല എന്ന് വെച്ചുകൊണ്ട് നമ്മൾ ഇപ്പോൾ നടക്കുന്ന രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സംഭവ വികാസങ്ങളെ കുറിച്ച് പറയുകയാണ്. എന്തായാലും Rahul മാങ്കൂട്ടത്തിലെതിരായ പീഡന കേസിലെ FIR-ന്റെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ രാഹുലിനെ അടിമുടി പൂട്ടാനുള്ള വകുപ്പുകളെല്ലാം തന്നെയാണ് ചേർത്തിരിക്കുന്നത് എന്നുള്ളതാണ്. രാഹുലിനെ ഒരു കാരണവശാലും പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിൽ അടിമുടി പൂട്ടിയിരിക്കുകയാണ്. ഒരാഴ്ചയെങ്കിൽ ഒരാഴ്ച കോടതിയിലെത്തുന്നതിന് മുന്നേ തന്നെ, ജാമ്യമെടുക്കുന്നതിന് മുന്നേ തന്നെ രാഹുലിനെ കസ്റ്റഡിയിലിട്ട് ഒരു എന്താണ് ഒന്ന് പയറ്റിയേക്കാം എന്നുള്ള ചിന്ത തന്നെയാണ് ഈ FIR-ന് പിന്നിലുള്ളതെന്ന് വ്യക്തമാവുകയാണ്. മാത്രമല്ല, കോടതിയിലേക്ക് ഈ സംഗതി എത്തുമ്പോൾ, കോടതിയിലേക്ക് ഈ ഒരു വിഷയം എത്തുമ്പോൾ പുഷ്പം പോലെ രാഹുൽ ഇറങ്ങിപ്പോരുമെന്നും അറിയാം. കാരണം ഇത്തരം ഉഭയകക്ഷി സമ്മത പ്രകാരമുള്ള പീഡനങ്ങൾ, അല്ലെങ്കിൽ പീഡനം എന്ന് നമുക്ക് വാക്ക് ഉപയോഗിക്കാൻ ഇവിടെ കഴിയില്ല, ഉഭയകക്ഷി സമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധങ്ങൾ, അതിനുശേഷം ഇവരുടെ ബന്ധം മോശമാകുമ്പോൾ, വഷളാകുമ്പോൾ അതിലെ യുവാവിനെതിരെ ഇരവാദം മുഴക്കുന്നത്, അതിലെ യുവാവിനെ എതിരെ പീഡന പരാതി നൽകുന്നത് അത് ശരിയായ കാര്യമല്ലെന്ന് നേരത്തെയും കോടതി പറഞ്ഞിട്ടുണ്ട്. ഇനി ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം വരുമ്പോൾ അറിഞ്ഞുകൊണ്ട് എങ്ങനെയാണ് നടന്നത്, അറിയാതെ എങ്ങനെയാണ് നടന്നത് എന്നുള്ളത്, അതായത് രാഹുലിന്റെ ഇപ്പോൾ ഈ ഒരു കേസിലെ രണ്ടാം പ്രതിയായിട്ടുള്ള രാഹുലിന്റെ കൂട്ടുകാരൻ കൊണ്ടുവന്ന മരുന്ന് കൊടുക്കുമ്പോൾ ആ മരുന്ന് കഴിക്കാതിരുന്നാൽ പോരെ, അല്ലെങ്കിൽ ആ മരുന്ന് ഉപയോഗിക്കാതിരുന്നാൽ പോരെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മരുന്ന് കഴിച്ചാൽ അത് ഞാൻ കഴിച്ചു എന്ന് ഇവരെ പറഞ്ഞ് പറ്റിച്ചാൽ പോരെ. അല്ല, ഇത് തന്റെ ശരീരത്തിലെ ദോഷമാണ് എന്ന് അറിയാവുന്ന ഒരു മാധ്യമ പ്രവർത്തകയാകുമ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ അറിവുണ്ടായിരിക്കുമല്ലോ, അല്ലെങ്കിൽ അറിയാവുന്നവരോട് ചോദിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു അറിവുണ്ടായിരിക്കുമ്പോൾ എന്തിനാണ് ഇത് ചെയ്തത് എന്ന ചോദ്യം കൂടി ഉയരുകയാണ്. അപ്പോൾ രണ്ട് പേരുടെ ഭാഗത്ത് നിന്നും ഒരു കുറ്റം ഉണ്ടാവുകയല്ലേ? യുവതിയുടെ ഒരു മാനസികാവസ്ഥ എന്താണ് എന്ന് ഒരു യുവതി എന്ന നിലയിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ആ യുവതിയുടെ മാനസികാവസ്ഥയെ പന്താടുന്നവരെ അവരെ നിങ്ങൾ എന്തുകൊണ്ട് തിരിച്ചറിയുന്നില്ല? സ്നേഹത്തോടെ ഇപ്പോൾ ഈ വി കെയേഴ്സ് എന്ന് പറഞ്ഞ കൂടെ നിർത്താൻ കാണിക്കുന്ന അമ്മാവന്മാരുടെ കൈകൾ, അല്ലെങ്കിൽ കൂടെ നിർത്താൻ കാണിക്കുന്ന ആ ഒരു മനസ്സ് എന്തേ ആദ്യം മുതലേ ഉണ്ടായിരുന്നില്ല? എന്തേ യുവതിയോട് നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാൻ ധൈര്യമില്ലായിരുന്നു? യുവതി ഇപ്പോൾ ഈ ഒരു പരാതിയുമായി യുവതി വരാനുള്ള ചേതോവിധാരം എന്താണ് എന്നുള്ള ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ Rahul Easwarന്റെ വീഡിയോയ്ക്കകത്ത് Rahul Easwar പറയുന്ന കാര്യം, രാഹുൽ ഈ യുവതിയുടെ നമുക്കറിയില്ല ഈ ആരോപണ വിധേയായ യുവതി അല്ലെങ്കിൽ ഈ പറയുന്ന രാഹുലിന്റെ സുഹൃത്തായ ഈ യുവതി മുൻ വിവാഹം കഴിച്ചിട്ടുണ്ട് എന്ന് Rahul Easwar ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആ കഴിച്ചിട്ടുള്ള മുൻപേ വിവാഹിതരായിട്ടുള്ള ഭർത്താവുമായി അല്ലെങ്കിൽ ആ യുവാവുമായി Rahul Easwar സംസാരിച്ചു എന്ന് പറയുന്നു. വളരെ മാന്യനായ രീതിയിൽ, മാന്യനായ ഒരു വ്യക്തിയാണ് അദ്ദേഹം. വളരെ മാന്യമായ രീതിയിലാണ് സംസാരിച്ചതും. അദ്ദേഹം ആണ് ഇപ്പോൾ സത്യത്തിൽ ഇരയായിരിക്കുന്നത് എന്നൊക്കെയാണ് Rahul Easwar അദ്ദേഹത്തിന്റെ കുറിപ്പിൽ പറയുന്നത്. എന്തായാലും ഇത് കോൺഗ്രസ്സുകാരാ പൊട്ടന്മാരെ നിങ്ങൾ മനസ്സിലാക്കൂ എന്ന് Rahul Easwar പറയുകയാണ്. മറ്റെല്ലാ കാര്യവും മാറ്റിവെക്കാം, രാഹുൽ പറഞ്ഞ ഈ ഒരു വാക്ക് മാത്രം നമുക്ക് എടുക്കാം. തീർച്ചയായും കോൺഗ്രസ്സുകാരാ പൊട്ടന്മാരെ നിങ്ങൾ എന്താണ് ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് മനസ്സിലാകാതെ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടിയുമായി രാഹുൽ മാങ്കൂട്ടത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു കുട്ടിയുമായി ഇത്തരത്തിലുള്ള ഒരു ബന്ധവുമായി മുന്നോട്ട് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അത് അനുഭവിച്ചുകൊള്ളും. അല്ലെങ്കിൽ ഇവിടെ നിയമവ്യവസ്ഥയുണ്ട്, ഇവിടെ നീതിന്യായ ബോധമുണ്ട്, അവർ ആ വഴിക്ക് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചോളും, അവർ അതുവഴി പൊക്കോളും. പക്ഷേ അപ്പോഴും എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചോദ്യങ്ങൾക്ക് എന്തിനാണ് ഇവർ മറുപടി പറയാൻ നിൽക്കുന്നത്? ഈ കോൺഗ്രസുകാർ ഇപ്പോൾ ഈ ലൈംലൈറ്റിൽ നിൽക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു മുൻതൂക്കം കോൺഗ്രസെ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ വെറുതെ ഇരുന്നാൽ മതി, ഒരു പക്ഷെ നിങ്ങൾ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്കൊരു മിന്നുന്ന പ്രകടനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അതെങ്ങനെയാണ് ഇപ്പോൾ പോകുന്നത്? ഇപ്പോഴിതാ എത്രയും പെട്ടെന്ന് തന്നെ തന്ത്രി അറസ്റ്റിലാകാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ തന്നെ മറച്ചു വെച്ചുകൊണ്ട് അതിനെയൊക്കെ തന്നെ ഒരു സൈഡാക്കിക്കൊണ്ട് കോൺഗ്രസെ നിങ്ങൾ തന്നെ നിങ്ങളുടെ വാഴിക്കുഴി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചെങ്കിലും ബോധമുണ്ടെങ്കിൽ, കുറച്ചെങ്കിലും ചിന്തിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ച് ട്രാക്കിലേക്ക് വരൂ, നിങ്ങൾ തിരിച്ച് തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് വരൂ. അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയങ്ങൾക്ക് നിങ്ങൾ എന്തിനാണ് മറുപടി പറയുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട വളരെ വേഗത്തിൽ തന്നെ കോൺഗ്രസ് നിലപാട് സ്വീകരിച്ചതാണ്. രാഹുലിനെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തതാണ്. അങ്ങനെ ചെയ്തു, വളരെ നല്ല കാര്യം. എന്നാ അങ്ങനെ സസ്പെൻഷനിലായിരിക്കുന്ന വ്യക്തിയെ കുറിച്ച് കൂടുതൽ അഭിപ്രായം ഇനി കോൺഗ്രസിന് പറയേണ്ടതില്ല. അല്ലെങ്കിൽ കോൺഗ്രസ് അതിന് എന്തിനാണ് സമയം കളയുന്നത് എന്നാണ് ചോദ്യം. കാരണം ഇവിടുത്തെ മാധ്യമങ്ങൾ അതിനെ ആഘോഷിക്കുകയാണ്. അവർ ബാക്ക് റേറ്റിംഗിന് വേണ്ടി, അവർ അവരുടെ വിജയങ്ങൾക്ക് വേണ്ടി, അവരുടെ റേറ്റിംഗിന് വേണ്ടി അതവർ ആഘോഷിക്കുകയാണ്. കാരണം സ്വർണ്ണക്കൊള്ള കേസിനേക്കാൾ കൂടുതലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് വന്നപ്പോൾ അവർക്ക് ഈ പറയുന്ന പോലെ തന്നെ സ്വീകാര്യത ലഭിച്ചു. അല്ലെങ്കിൽ ബാർക്ക് റേറ്റിംഗിൽ അവർക്ക് മുൻപന്തിയിൽ നിന്നതുകൊണ്ട് തന്നെയാണ് അവർ വീണ്ടും ആ ഒരു കേസ് തന്നെയാണ് കുത്തിപ്പൊക്കിക്കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇരയാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ആ യുവതിയെ വീണ്ടും വീണ്ടും ഇരയാക്കിക്കൊണ്ട് അവർ കൊണ്ടുവരുന്ന ഈ ഒരു ടോപ്പിക്കിൽ അല്ലെങ്കിൽ ഈ ഒരു വാരിക്കുഴിയിൽ എല്ലാവരും കൂടി വീഴരുതേ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ചിലപ്പോൾ എടുക്കുന്ന ഈ ഒരു ഇവിടെ എടുക്കുന്ന ഒരു നിലപാട് ഒരുപക്ഷെ നിങ്ങൾക്ക് തിരിച്ചടിയായി മാറാനുള്ള സാധ്യതയുമുണ്ട്. രാഹുലിനെ ഒറ്റിയിട്ട് 10 വോട്ടെങ്കിലും നേടാമെന്ന് LDF കരുതുന്നുണ്ടെങ്കിൽ LDFനും തെറ്റി. ഇനി രാഹുലിനെ ഒറ്റിയാൽ 10 വോട്ട് ഞങ്ങൾക്ക് കിട്ടുമെന്ന് UDF കരുതുന്നുണ്ടെങ്കിൽ UDFനും തെറ്റി. ഇത് നിങ്ങൾ വെറുതെ വിടൂ, ഇത് കേസ് കേസിന്റെ വഴിക്ക് പൊക്കോട്ടെ. രാഹുൽ ഇപ്പോൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രാഹുൽ കുറ്റക്കാരൻ തന്നെയാണ്. രാഹുൽ അനുഭവിക്കേണ്ടതാണ്, രാഹുൽ അനുഭവിക്കും. അല്ലെങ്കിൽ യുവതിക്ക് മറ്റെന്തെങ്കിലും കൂടുതൽ വെളിപ്പെടുത്തൽ നടത്താനുണ്ടെങ്കിൽ യുവതി നടത്തിക്കൊള്ളും. അതിനെ ഈ രാഷ്ട്രീയ ഗിമ്മിക്കാക്കാതെ, രാഷ്ട്രീയ സ്റ്റണ്ടിലേക്ക് വഴിവിടാതെ എന്തിനാണ് നിങ്ങൾ അത് അറിഞ്ഞുകൊണ്ട് ആ കുഴിയിലേക്ക് വീഴുന്നത് എന്നുള്ളതാണ്. ചോദ്യമായി വരുന്നവരോട് ഒറ്റ ഉത്തരത്തിൽ മറുപടി പറഞ്ഞ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് തിരിച്ചു ചോദിക്കുക. ഇന്ന് BJP നേതാവ് അല്ലെങ്കിൽ BJP Sasthamangalam നിൽക്കുന്ന BJPയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീലേഖ IPS ഒരു വളരെ വ്യക്തമായ ചോദ്യം ചോദിക്കുന്നുണ്ട്. എന്തേ ഈ യുവതി നേരത്തെ മൊഴി നൽകിയില്ല, അല്ലെങ്കിൽ നേരത്തെ പരാതിപ്പെട്ടില്ല എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായും വ്യക്തമായ ഒരു ചോദ്യമാണ്. സ്വർണ്ണക്കൊള്ള ഒളിപ്പിക്കാനല്ലേ ഇപ്പോൾ ഈ നിമിഷം വന്നിരിക്കുന്ന ഈ ചോദ്യങ്ങളെന്നാണ്, അല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങൾ ഇതിന് പിന്നിലുള്ള കാര്യങ്ങളല്ലേ, സ്വർണ്ണക്കൊള്ള മറയ്ക്കാൻ വേണ്ടിയല്ലേ എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ തന്നെ കരുതേണ്ടി വരും. കാരണം രാഷ്ട്രീയ ഗിമ്മിക്കുകളിൽ വീഴാതെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുന്നിലുണ്ട്, അതിലേക്ക് ഫോക്കസ് ചെയ്ത് കൊണ്ടുപോവുക. ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളൊന്നും ഇതൊന്നും മൈൻഡേ ചെയ്യുന്നില്ല. കാരണം അവർക്കറിയാം എന്തൊക്കെയാണ് രാഷ്ട്രീയ ഉടായ്പകൾ. കാരണം ഇതല്ല, ഇതൊക്കെ മൂത്ത പല പെണ്ണു കേസുകളും കണ്ട് മടുത്ത ജനങ്ങളാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്കിടയിൽ ഇതൊന്നും ഒരു വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല. ഇനി രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രാഹുൽ ശിക്ഷ അനുഭവിക്കും. കേസ് കേസിന്റെ വഴിക്ക് പോകും, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും. നിയമത്തിന് മുന്നിൽ പെണ്ണെന്നോ ആണെന്നോ വ്യത്യാസമില്ല. ആരാണ് കുറ്റക്കാരെന്ന നിയമം തീരുമാനിക്കും. പക്ഷേ അപ്പോഴും നിങ്ങൾ ഒന്ന് ഓർക്കുക, കോൺഗ്രസ് നിങ്ങൾക്കുള്ള ഈ സമയം നിങ്ങൾ അനാവശ്യമായി ഉപയോഗിക്കാതെ ആവശ്യമായി ബുദ്ധിയോടുകൂടി ചിന്തിച്ച് ബുദ്ധിപരമായി മുന്നോട്ട് പോകുക. വിജയം എന്നാൽ നിങ്ങളെ തേടിയെത്തും, അല്ലെങ്കിൽ പടുകുഴിയിലേക്ക് വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.